ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്താ വെച്ചാൽ വലിയൊരു കുളം കേട്ടോ. ഈ കുളത്തിൽ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. കുറേ നേരമായി സിജു അമ്മയും പോയിട്ടോ. അപ്പം ഞാൻ ഇവരെ അന്വേഷിച്ച് ഞാൻ പോയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇവർ നല്ല മീൻ പിടുത്തം കേട്ടോ. അവിടെ നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരപ്പം ഞാനൊന്ന് മീൻ പിടിക്കാമെന്ന്. ഇവരാണെങ്കിൽ വലിയൊരു എന്താ പറയുക കമ്പം വേണം കേട്ടോ, ഈ ചൂണ്ട് കൊക്ക കൊളുത്തിയിട്ട് കണ്ട് മീൻ പിടിക്കണത്. അവിടെയാണ് ഈ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്നും നോക്കിയില്ല കേട്ടോ, ഞാനും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാൻ കേട്ടോ.
കിട്ടി.
വെറുതെ നല്ല മൈദപ്പൊടി കുപ്പി കാലിയാണ്. ഞാനിങ്ങനെ മൈദപ്പൊടി എടുക്കുമ്പോൾ ഞാൻ എന്താ ഇങ്ങനെ മൈദപ്പൊടി എടുക്കണേ വെച്ചിരിക്കണേ സെറ്റപ്പയില്ലേ. ഇനി ഞാൻ കോർക്കട്ടെ. മീൻ പിടിക്കാനുള്ള എര ഉണ്ടാക്കണ എങ്ങനെയാ വെച്ചാൽ നമ്മൾ മൈദപ്പൊടിയും ആട്ടപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, ചപ്പാത്തിക്കൊക്കെ കുഴക്കണ ആ ഒരു പരിവാക്കിയിട്ട് കുഴച്ചിട്ടാണ് കേട്ടോ ഇവർ എര ആക്കിയാണ്ട് മീനിനെ പിടിക്കണത്. സംഭവം സക്സസ് ആണ്, ശരിക്ക് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ എര ഉണ്ടാവില്ലോ മണ്ണിര, അതിലേറെ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിക്കണ ഇങ്ങനെയുണ്ട്. പക്ഷേ ഞാനിങ്ങനെ റിയലായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ ചെറിയ കുഞ്ഞ് ബോളാക്കിയിട്ട് നമ്മൾ ആ കൊക്കൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ കൊളുത്തിങ്ങാണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ടുങ്ങാണ്ട് അത് തിന്നണ നമുക്കറിയാൻ പറ്റും. പിന്നെ നമ്മൾ ചൂണ്ട ഇങ്ങനെ വലിയണ മനസ്സിലാവും കേട്ടോ. ആ ഒരു സമയത്താണ് വലിക്കേണ്ടത്. ടെക്നിക്കൊക്കെ എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം നല്ല രസമായിരുന്നു. ഞാൻ 1 2 3 4 അടുപ്പിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ക്ഷമയോട് കൂടി നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ നമ്മളത് പിടിക്കാൻ ട്രൈ ചെയ്യണ്ട. ആ ചേച്ചി അവിടെ നിന്നിട്ടാട്ടോ ആദ്യം മീൻ പിടിക്കുന്നത്. അപ്പോൾ ചേച്ചി കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നിൽക്കണ അവിടെ ഒരു ഒലിവില്ല സ്ഥലമായിരുന്നു, ശരിക്കും കിട്ടുന്നുണ്ട്. വലിയൊരു കുളമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് അവിടെ, നല്ല ക്ലൈമറ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് അരിക്ക കൂടിയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പോത്ത് അതൊരു വിശപ്പശ കാണുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇക്കാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നേരം ക്ഷമിച്ച് ഞങ്ങൾ കുറേ മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ട്. ഒരു രസം കേട്ടോ. ഒന്നിനെ പിടിച്ചപ്പോൾ പിന്നെ ഒരെണ്ണം കൂടി പിടിക്കണം എന്നില്ല ആ ഒരു ഇതിലായിട്ടോ. അങ്ങനെ പണ്ട് കാലത്തൊക്കെ നമ്മൾ കാക്കമാരും വാപ്പമാരൊക്കെ ഇങ്ങനെ പോലെ മീൻ ചൂണ്ടെടുക്കാനാണ്, അതുപോലെ തന്നെ മീൻ വലയെറിയാനാണ്, മീൻ എന്തൊക്കെ വല വെക്കാനാണ്, വല വീശാനാണെന്നൊക്കെ പോണ കേൾക്കാട്ടോ. പക്ഷെ മീൻ പിടിക്കണ ഒരു രസം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ റിയലായിട്ട് ഞാൻ ആസ്വദിച്ച് പിടിക്കാണ്ട്. ഇതൊക്കെയും ഞാനും എൻ്റെ മക്കളൊക്കെ പിടിച്ചതാണ് കേട്ടോ. സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ പിടിക്കണതും പിന്നെ ക്ഷമയോട് കൂടിയ കാത്തു നിൽക്കണതും. ഇവനിക്ക് ഞാനൊരു 10-800 റുപ്യേൻ്റെ ഒരു എന്താ പറയുക ഒരു ചൂണ്ട വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനതൊന്നും പ്രയോഗിച്ചിട്ടില്ല. അവനറിയണേ ഇങ്ങനെയാണ് മിച്ചം കിട്ടണമെന്നും പറഞ്ഞാണ് കേട്ടോ ഇത് ഇതാക്കണത്. കാസ്റ്റിംഗ് റോൾ എന്ന് പറഞ്ഞിട്ട് ആ സംഭവമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ തന്നെ കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിനോട് ചേച്ചിയെ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അപ്പോൾ ചേച്ചി ഇങ്ങോട്ട് വന്നു. കാരണം ചേച്ചിക്ക് പിന്നെ വലിയൊരു എന്താ പറയുക കോലും വെച്ചിട്ടൊക്കെ ചേച്ചി പിടിക്കും. ചേച്ചി വലിയ കവറൊക്കെ കൊടുക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചേച്ചി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് കുത്തിരുന്ന് പിടിച്ച് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ സമയത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായി കാണാൻ. പിന്നെ അമ്മയും ചേച്ചിയും പിന്നെ ഞാൻ ആ കാസ്റ്റിനുള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇടാൻ നോക്കിയിട്ട് അപ്പത്തിന് കുറേ നേരം ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചേച്ചീൻ്റെ കുറേ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഞാൻ ചേച്ചിക്ക് എത്ര മീനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചാണ്ടൊക്കെ
ചേച്ചിക്കൊരു 10 എണ്ണം കിട്ടിയില്ലേ ചേച്ചിയെ?
ഞങ്ങൾ മീനെ പിടിച്ച് കുറേ നേരം ആസ്വദിച്ച് മീനെ പിടിച്ചിട്ടുണ്ട്.
ചേച്ചിക്കൊരു 10 എണ്ണം കിട്ടിയില്ലേ?
നമ്മൾ മനസ്സൊന്ന് റിലാക്സ് ആവും കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. കാരണം നമുക്കത് കിട്ടുമോ ഇല്ലേ, അങ്ങനെ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സിറ്റുവേഷൻ.
ഞങ്ങളതിന്ന് വേണോ നിങ്ങൾക്ക്?
എൻ്റെ മക്കളാണെങ്കിൽ എപ്പോഴും ഇതേപോലെ മീൻ പിടിക്കാൻ പോകും കേട്ടോ. ഒരു സമയം കിട്ടിയാൽ അപ്പോൾ പോകും അവർ. ആട്ടപ്പൊടിയും കൊണ്ടാണ് പോണത്, അല്ലാതെ മറ്റേ മണ്ണിരനെയും കൊണ്ടൊന്നും പോയി കഴിഞ്ഞാൽ മണ്ണിരയൊന്നും കിട്ടാനുമില്ല കേട്ടോ. അപ്പോൾ അവരങ്ങനെയാണ് പോണത്.
എവിടെ?
ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇരുട്ടായിട്ടോ. പക്ഷേ നല്ല തണുപ്പ്, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ.
ചേച്ചിക്ക് മീനെ കിട്ടും താഴ്ത്തിക്കോളി.
അന്ന് വരാൻ തന്നെ തോന്നുന്നുണ്ടായില്ല. പിന്നെ ഞാൻ കുറേ ഇരുന്നും കുറേ നിന്നൊക്കെ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ കളിച്ചോ.
പിന്നെ കുറേ നേരമായപ്പോൾ ഇതിന് ഇരുട്ടായിട്ടോ.
കണ്ണുകളിൽ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഇരുട്ടാകുമ്പോൾ കുറേ കിട്ടും വെച്ചിന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ പിടിച്ച് നിർത്തിയതാണ്.
നിങ്ങളെന്താ അങ്ങനെ കളിച്ചണേ? അവിടെ കിട്ടാത്തെ.
പിന്നെ കുറച്ച് നേരം കടന്ന് നിന്നിട്ട് പിന്നെ ഞങ്ങൾ ദേ ഗൈസ് നല്ല ഇരുട്ടായപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത് വാ, നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതിനൊക്കെ നല്ല ഞാൻ പെരി പെരി ഫിഷ് ഫ്രൈ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവരെയും കൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിട്ട് ബുക്കൊക്കെ എടുത്തിട്ട് വരട്ടെ, ഞാൻ എക്സാമാണ്, അപ്പോൾ ബുക്കൊക്കെ എടുത്ത് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിന്ന്. അങ്ങനെ ഞാനും മക്കളും തിരിച്ചു പോന്നിട്ടോ. അത്യാവശ്യം ഇരുട്ടാണ് വരെ ഞങ്ങളവിടെ നിന്നിട്ട്. നല്ല കാറ്റുണ്ടായിരുന്നു. ഞാൻ റിഫിൻ്റെ റിഫ കോസ്റ്റിങ് കാര്യങ്ങളൊക്കെ കാണിച്ച് കുറേ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഞങ്ങൾ ആ മീനെടുത്തു.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഇതിനൊക്കെ നന്നാക്കി നല്ല അടിപൊളിയാക്കി.
ഞങ്ങൾ നൈറ്റ് വ്യൂ, നൈറ്റിൽ മീനെ പിടിച്ച് ഞാൻ
ഇത് നന്നാക്കാൻ ഭയങ്കര റിസ്ക്കാണ്, ഇങ്ങനെ കൊഴി കൊഴുത്ത് നിൽക്കും കേട്ടോ. നമ്മൾ സാധാ മീൻ നന്നാക്കണ ആ ഒരു ഇതൊന്നും ഇതിന് നന്നാക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. അങ്ങനെ അമ്മ ബുക്കൊക്കെ എടുത്ത് കൊണ്ട് വന്ന് ഞാനപ്പോൾ തന്നെ മീനൊക്കെ പൊരിച്ച് എന്താ പറയുക നന്നാക്കി പൊരിച്ച്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ ആവിളിച്ചിങ്ങാണ്ട് അവർക്ക് ചപ്പാത്തിയും നല്ല അടിപൊളിയിലെ ഫിഷ് ഫ്രൈയും കൊടുത്തിട്ട് ഞാൻ ഈ പെരി പെരി എന്താ കണ്ടോ ഈ ഒരു മുളക് എന്താ പറയുക, ചില്ലി ഫ്ലെക്സ്.
ചില്ലി ഫ്ലേക്സ് കിട്ടിയേ? പെരി പെരി
അപ്പോൾ ഗൈസ് നമ്മൾ ചില്ലി ഫ്ലെക്സ് ഇട്ട് മീൻ പൊരിക്കാൻ നല്ല രസമാണ് കേട്ടോ.
മസാല മാത്രമേ തിന്നാലോ.
കരിയാതെ നോക്കിയാൽ മതി, നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് പൊരിച്ചാൽ സിജുവിനും ഇഷ്ടമാണ് കേട്ടോ. സിജു അങ്ങനെ മീൻ തിന്നൊന്നും ചെയ്യൂല. പക്ഷേ ഞാൻ ഇതുപോലെ നല്ല ഫിഷ് എന്താ പെരി പെരി ഫിഷ് ഫ്രൈ ആക്കി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവനും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവനൊരു മീൻ തിന്നില്ല, അവൻ ആകെ മീൻ തിന്നണത് കഷ്ണ മീനാട്ടോ. അവനും അമ്മയും അങ്ങനെ തന്നെയാണ്, വല്ലാതെ മീൻ തിന്നൂല. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എത്ര സമയം വരെ നിന്ന്.